വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ കബ്രീനി. ജീവിതകാലം 1850 മുതൽ 1917 വരെ. AD 1850 July 15-ാം തീയതി ദക്ഷിണ ഇറ്റലിയിൽ സാന്ത് ആഞ്ചലോ എന്ന നഗരത്തിൽ ഭക്തരായ മാതാപിതാക്കന്മാരിൽ നിന്ന് ഫ്രാൻസിസ് സേവിയർ കബ്രീനി ജനിച്ചു. മാതാപിതാക്കന്മാർ ദിനം പ്രതി വിശുദ്ധ കുർബാന കണ്ടിരുന്നു, കുടുംബ പ്രാർത്ഥനകൾ ചൊല്ലിയിരുന്നു. ജ്യേഷ്ഠത്തി റോസയെപ്പോലെ ഫ്രാൻസിസും അധ്യാപക വൃത്തിയിലേർപ്പെട്ടു. അവൾക്ക് താൻ പഠിച്ച മഠത്തിൽ ചേരാൻ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അനുവാദം നിഷേധിക്കപ്പെട്ടു. ഗൊഡോഞ്ഞായിലെ ദൈവപരിപാലന അനാഥശാലയിൽ അവൾ സേവനമാരംഭിച്ചു. 1880-ൽ സ്ഥലത്തെ ബിഷപ്പ് ആ അനാഥശാല നിർത്തിയപ്പോൾ ബിഷപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് തിരുഹൃദയത്തിന്റെ മിഷനറി സഹോദരിമാർ എന്ന സഭ അവൾ ആരംഭിച്ചു. മതപരമായ വിദ്യാഭ്യാസമായിരുന്നു അവളുടെ ലക്ഷ്യം. എന്നെ ശക്തിപ്പെടുത്തുന്നവനിലൂടെ എനിക്കെല്ലാം